ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന കാര്യം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. സോ ഇൻട്രസ്റ്റിംഗ് ആണ്, എന്നാൽ ഭയങ്കര വാല്യുബിൾ ആണ്. സോ നമ്മൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സില്ലി ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ ഗൗരവം അത് സോ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് എന്താണ് അതിൻ്റെ ഒരു കറക്റ്റ് ഡെഫിനിഷൻ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് it's me Aleena, welcome to my channel HAJ world. നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ ഫസ്റ്റ് ടൈം കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ, അതിൽ ഓണെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലും നമ്മളിനി ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. സോ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിനോടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നിങ്ങളുടെ ആൻസേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സ് എപ്പോഴും ഓപ്പൺ ആണ്, അതിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ എന്താണ് നമ്മുടെ ടോപ്പിക് എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് ഒരു സ്റ്റോറി മെത്തേഡാണ്. നിങ്ങളായിട്ട് അതായത് ഒരു പെൺകുട്ടി അറിയാം, ഈ വീഡിയോ ആയിട്ട് സോറി ഈ ഒരു ടോപ്പിക്കായിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള ബന്ധമില്ല, ബട്ട് അതായത് പേഴ്സണലി ബന്ധമില്ല, ബട്ട് വേറൊരു വിധത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ലേഡി എന്നുള്ള നിലയ്ക്ക് ഞാനുമായിട്ടും ഈ ഒരു ടോപ്പിക്കിന് നല്ല രീതിക്ക് തന്നെ റിലേഷൻ ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലേഡിയാണ്. ഓക്കെ, അപ്പോൾ ലേഡീസ് നമ്മൾ ചിന്തിക്കാതെ പോകുന്ന, അതായത് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു ഇതാണ് കേട്ടോ, ഒരു പോയിന്റാണ് ഞാനിതിലേക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് ഞാൻ ടോപ്പിക്കായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പബ്ലിക് മീൻസ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുന്ന ആൾക്കാരാണ് അല്ലേ, ലേഡീസ് എല്ലാവരും വെളിയിലോട്ട് ഒറ്റയ്ക്ക് പോകുന്നവരാണ്. നമ്മളായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾ വന്നിട്ട്, അതായത് ഒരു ആണ്, ഒരു മെൻ വന്നിട്ട് നമ്മളോട് പറയണേ, എടി നീ എവിടെ പോവുക, അല്ലെങ്കിൽ എടി നീ എവിടാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അതായത് നമ്മളായിട്ട് അതുവരെ ഒരു ബന്ധമില്ലാത്ത ഒരാളായിരിക്കാം, അതായത് നമ്മളായിട്ട് ഒരു റിലേഷനില്ല, നമ്മൾ ഫസ്റ്റ് ടൈം അയാളെ കാണാൻ, അതിന് മുമ്പൊന്നും നമ്മൾ അയാളെ കണ്ടിട്ടില്ല. ആ ഒരു നിലക്ക് നമ്മളെ വന്നിട്ട് എടി എന്ന് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡി എന്ന് നമ്മളെ ഇങ്ങോട്ട് ഒരു എന്താണ് ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനായിരിക്കും നിങ്ങൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുക എന്ന് നിങ്ങൾ എനിക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒരുമാതിരിപ്പെട്ട കുറേ വീഡിയോസിലൊക്കെ, അതായത് കുറച്ച് യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആണെങ്കിലും പിന്നെ ഇൻസ്റ്റ സെലിബ്രിറ്റീസ് ആണെങ്കിലും അവരുടെയൊക്കെ വീഡിയോസിന് താഴെ അവരോട്ട് ഒരു ബന്ധമില്ലാത്തവരായിരിക്കാം, ജസ്റ്റ് വ്യൂവേഴ്സ്, അതായത് അവരുടെ വീഡിയോസ് കാണുന്നവരായിരിക്കാം. എന്തും ആയിക്കൊള്ളട്ടെ, ലേഡീസിന് ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നത് നല്ലതാണ്. അതായത് ഞാൻ പറയുന്നത് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവകാശമുള്ളവരെ മാത്രം എടി പോടി എന്നൊക്കെ വിളിക്കുക. നമ്മുടെ സിസ്റ്റർ, നമ്മുടെ വൈഫ്, അങ്ങനെയുള്ളവരെ അവർക്ക് പ്രശ്നമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ മാത്രം നമ്മൾ എടി പോടി അല്ലെങ്കിൽ എടാ എന്നൊക്കെ വിളിക്കാം. നമ്മുടെ ഫ്രണ്ട്സ് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് വിളിക്കാം. ഒരു ബന്ധമില്ലാത്ത ഒരു പെണ്ണിനെ കയറി എടി പോടി എന്നൊക്കെ വിളിക്കാനായിട്ട് ആരാ നിങ്ങൾക്ക് ലൈസൻസ് തന്നേക്കണേ? അതായത് അങ്ങനെ വിളിക്കുന്നതുകൊണ്ട് ശരിയാണോ എനിക്കറിയില്ല. എൻ്റെ ഒരു അപ്പിയറൻസ് വെച്ചാണെങ്കിൽ ഞാൻ പ്രതികരിക്കും. കാരണം അങ്ങനെ വിളിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ആരെയും വിളിപ്പിക്കാറില്ല. അത് വിളിക്കാൻ അധികാരമില്ല. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ബ്രദർ, എൻ്റെ ഫാദർ, എൻ്റെ മദർ, അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഓക്കെ. അല്ലാതെ ഒരു ആൾക്കാർക്കും ഞാനത് വിളിക്കാനുള്ള ഒരു ലൈസൻസ് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. നിങ്ങൾക്ക് അങ്ങനെ വിളിക്കുന്നത് ഇൻട്രസ്റ്റ് ആണോ, അതായത് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇതിന്റെ ബാക്കി നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെ ഒരുപാട് ഒരു ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് അതിലേക്ക് ആ ഇൻഫ്ലുവൻസേഴ്സ് അവർ പ്രതികരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും സി.